റേഷൻ മസ്റ്ററിംഗ് പലരുടെയും റേഷൻ നഷ്ടപ്പെടുന്ന അവസ്ഥ. ചെറുപ്രായത്തിലെടുത്ത ആധാർ പുതുക്കാത്തത് മസ്റ്ററിംഗ് നടത്തുന്നതിന് തിരിച്ചടി. ആധാർ പുതുക്കിക്കിട്ടാൻ പതിനഞ്ച് ദിവസം താമസം വരുമെന്നത് മാത്രമല്ല, പ്രായം ചെന്നവരുടെ വിരൽ പതിയാത്തതും റേഷൻ നഷ്ടപ്പെടാൻ ഇടയാക്കും. മസ്റ്ററിംഗ് തീയതി നീട്ടാൻ നടപടി സ്വീകരിച്ചാൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരമാകൂ.
വൺ നേഷൻ വൺ കാർഡ് എന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരമാണ് അടുത്ത മാസം പത്തിന് മുമ്പായി മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളും അംഗങ്ങളും മസ്റ്ററിംഗ് നടത്തണമെന്നാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. ഇത് പ്രകാരമാണ് മസ്റ്ററിംഗ് നടന്നു വരുന്നത്. കുട്ടിക്കാലത്ത് എടുത്ത ആധാർ അഞ്ചാം വയസ്സിലും പത്താം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും പുതുക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. എന്നാൽ സാധാരണക്കാരായവർ പലരും ഇത് ചെയ്തിട്ടില്ല. ഇത് മസ്റ്ററിംഗിന് തിരിച്ചടിയായിരിക്കുകയാണ്. ആധാർ പുതുക്കി കിട്ടണമെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ വേണം. ആധാർ പുതുക്കി കിട്ടുമ്പോഴേക്കും മസ്റ്ററിംഗിന്റെ സമയവും നഷ്ടമാവും. അതിനാൽ കാർഡിലെ അംഗങ്ങളുടെ റേഷനും നഷ്ടപ്പെടും.
ഇരിക്കുന്ന മസ്റ്ററിങ്ങിൽ ഉള്ള ന്യൂനതകൾ, ഒന്ന്, ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ റേഷൻ ആ, ആധാർ കാർഡ് എടുക്കുകയും ആ, അഞ്ചാമത്തെ വയസ്സിലും പതിനഞ്ചാമത്തെ വയസ്സിലും അത് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ഏഹ്, ഇപ്പോഴത്തെ നിലവിലുള്ള രീതി. പക്ഷേ ഈ അപ്ഡേഷനുകൾ ചെയ്യാത്ത ആളുകൾക്ക് അപ്ഡേഷൻ ചെയ്തു വരുമ്പോൾ ഏകദേശം ആ, പതിനഞ്ച് മുതൽ ആ, ഇരുപത് ദിവസത്തോളം അതിന്റെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. ആ ഗ്യാപ്പിൽ പെടുന്ന ആളുകൾക്ക് എങ്ങനെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ച്, രണ്ടാമതിനൊരു അവസരം കിട്ടുമോ എന്നുള്ളതിനെക്കുറിച്ച് ആ, ഒരു നിർദ്ദേശം ഇതുവരെയും എത്തിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിർദ്ദേശം കിട്ടാത്തതിന്റെ ഭാഗമായിട്ട് ആ, റേഷനിങ് ആ, റേഷൻ നഷ്ടപ്പെടാനുള്ള സാധ്യത കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏകദേശം ലക്ഷക്കണക്കിന് ആളുകൾക്ക് റേഷൻ ഇല്ലാതെ വരുന്ന ഒരവസ്ഥ നമുക്ക് ഇപ്പോൾ സംജാതമായിട്ടുണ്ട്. അതിന്
ആധാർ പുതുക്കി കിട്ടിയാൽ ജില്ലാ ഓഫീസിലെത്തി മസ്റ്ററിംഗ് നടത്താൻ അവസരമുണ്ട്. എന്നാൽ ഇത് സാധാരണക്കാരെ ബുദ്ധിമുട്ടിലാക്കും. ചില പ്രായമായവരുടെ കൈവിരൽ പതിയാത്തതും തിരിച്ചടിയായിട്ടുണ്ട്. മസ്റ്ററിംഗിലെ ഈ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സമയം നീട്ടി നൽകുകയും ന്യൂനതകൾ പരിഹരിക്കുകയും വേണമെന്നാണ് ജനപ്രതിനിധികളുടെയും കാർഡ് ഉടമകളുടെയും ആവശ്യം. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.